മുഖ്യമന്ത്രിയുടെ ലീഗ് വിമർശനത്തിന് മറുപടിയുമായി മുസ്ലിം ലീഗ് മുഖപത്രം ചന്ദ്രിക. എത്ര തോറ്റാലും അത് തോൽവിയല്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് മോരിലെ പുളി പോയാലും ലീഗിനെ കുറ്റം പറയുന്ന പണിയാണ്. സ്വന്തം മുഖം വികൃതമായത് കാണാതെയാണ് മറ്റു പാർട്ടികളുടെ മുഖം വികൃതമാണെന്ന് വിളിച്ചു പറയുന്നത്. നിരാശാജനകമായ തോൽവിക്ക് കാരണം ഭരണപരാജയമാണെന്ന് സിപിഐഎമ്മിന്റെ കേന്ദ്ര സംസ്ഥാന നേതൃത്വങ്ങൾ മനസ്സിലാക്കിയിട്ടും മുഖ്യമന്ത്രി അത് തിരിച്ചറിഞ്ഞിട്ടില്ലെന്നും വിമർശനം. ചന്ദ്രികയുടെ പ്രതിവാര എഡിറ്റോറിയൽ പംക്തിയിലാണ് മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉന്നയിച്ചിരിക്കുന്നത്. റിയാസ് KMR ചേരുന്നുണ്ട് വിശദാംശങ്ങൾ നൽകുന്നതിനായി. റിയാസ്, അതായത് ഈ പാർട്ടിക്കകത്ത് തന്നെ പറയുന്നുണ്ട് മുഖ്യമന്ത്രി ശൈലി മാറ്റണം, ആ ഒരു ധാർഷ്ട്യമൊക്കെ എടുത്തു കളയണം എന്നൊക്കെ പറയുന്നുണ്ട്. ഇപ്പോഴും പിണറായി വിജയന് മാത്രം കാര്യം കത്തിയിട്ടില്ല എന്നുള്ള രീതിയിലാണ് വിമർശനം ചന്ദ്രികയിൽ ഉയരുന്നത്. എന്തൊക്കെ കാര്യങ്ങളാണ് ചന്ദ്രിക പറയുന്നത്?
ചന്ദ്രികയുടെ പ്രതിവാര പംക്തിയായിട്ടുള്ള പ്രതിവാര എഡിറ്റോറിയൽ പംക്തിയാണ് പ്രതിച്ഛായ. അതിലാണ് മുഖ്യമന്ത്രിയുടെ ഇന്നലെ മുഖ്യമന്ത്രി കോഴിക്കോട് കടപ്പുറത്ത് വെച്ചാണ് NGO association ക്ഷമിക്കണം NGO സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നതിനിടെയാണ് ഇത്തരത്തിലൊരു കാര്യം പറഞ്ഞത്. പ്രധാനമായും ലീഗിന് മുഖം എന്നൊരു രൂക്ഷമായ വിമർശനം മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നു. അതിനെ വിമർശിച്ചുകൊണ്ടാണ് ഇന്ന് ചന്ദ്രികയുടെ എഡിറ്റോറിയൽ വന്നിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് എത്ര തോറ്റാലും അത് തോൽവിയല്ലെന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് മോരിലെ പുളി പോയാലും ലീഗിനെ കുറ്റം പറയുന്ന പണിയാണ് എന്ന് ഉന്നയിക്കുന്നു. ഒപ്പം മുസ്ലിം ലീഗിനെ ഒപ്പം നിർത്താൻ നടത്തിയ ശ്രമങ്ങൾ അമ്പേ പരാജയപ്പെട്ടിരുന്നു. മാത്രമല്ല മറുവിഭാഗത്തെ, അതായത് സമസ്തയെ ഒപ്പം നിർത്താൻ ആ പത്രത്തിൽ, അതായത് സുപ്രഭാതം പത്രത്തിൽ അശ്ലീല പരസ്യം നൽകി കിണഞ്ഞു ശ്രമിച്ചിട്ടും വിഫലമാണ്. ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി KM Shaji നമ്മളോടൊപ്പം ചേരുക. മുഖ്യമന്ത്രി വലിയ തോതിലാണ് ഇന്നലെ ലീഗിനെ കടന്നാക്രമിച്ചിരിക്കുന്നത്. എന്താണ് അദ്ദേഹത്തിനുള്ള മറുപടി?
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, മുഖ്യമന്ത്രിയുടെ കടന്നാക്രമണം അത്ര വലിയ തോതിലാണെന്ന് ഞാൻ വിചാരിക്കണില്ല. കാരണം എന്താ വെച്ചാൽ കേരളത്തിൽ CPM തോറ്റുപോയ 19 നിയോജക മണ്ഡലങ്ങളിലെ ആരാണ് പ്രതി എന്ന ചോദ്യത്തിൻ്റെ ഏക ഉത്തരം സഖാവ് പിണറായി വിജയൻ എന്നാണ്. അപ്പോൾ അതിൻ്റെ ഫ്രസ്ട്രേഷനും അതിൻ്റേതായിട്ടുള്ള കുഴപ്പങ്ങളൊക്കെ അദ്ദേഹത്തിന് കുറച്ച് ദിവസം ഉണ്ടാവും. അതുകൊണ്ട് ഈ മതിഭ്രമത്തെ, അല്ലെങ്കിൽ മതിഭ്രമം എന്ന് പറഞ്ഞുകൂടാ, ഈ ഒരു തരം മാനസികമായ പ്രശ്നത്തെ നമ്മൾ കുറച്ച് വിട്ടുകൊടുക്കുന്ന നല്ലത്. അദ്ദേഹം കുറേ പ്രസംഗിച്ച് പോകട്ടെ. അദ്ദേഹം ഇതിനേക്കാൾ രൂക്ഷമായി പ്രസംഗിച്ചിട്ടാണല്ലോ 19-ൽ തോറ്റത്. ഇനി ഈ പ്രസംഗം കുറച്ചും കൂടി ഉഷാറായാൽ അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും കൂടി രക്ഷപ്പെട്ട് കിട്ടും. അതുകൊണ്ട് അദ്ദേഹത്തിന് ഇങ്ങനെ തന്നെ പറയാനുള്ള ആയുസ്സും ആരോഗ്യമൊക്കെ ഉണ്ടാവട്ടെ എന്നാണ് എൻ്റെ ഒരു ആശംസ.
തിരുത്തുമെന്ന് പറഞ്ഞിട്ട് മുഖ്യമന്ത്രി പറയുന്നത് എന്ന് പറയുന്നത് LDFനെതിരായ ജനവിധിയല്ല എന്നാണ് പറയുന്നത്. UDFന് അനുകൂലമായി കിട്ടിയത് അത് രാജ്യത്ത് കോൺഗ്രസ് വരണമെന്നുള്ളതുകൊണ്ട്,
അല്ല, അത് അങ്ങനെ തന്നെയാണ്. അദ്ദേഹം പിന്നെ പകലെന്ന് പറഞ്ഞാൽ നമ്മൾ രാത്രിയെ പകലായിട്ട് വിശ്വസിക്കണം. അദ്ദേഹം പറയുന്നതൊക്കെ നമ്മൾ വിശ്വസിക്കണം. അതുകൊണ്ട് തിരുത്തുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിൽ അദ്ദേഹം നിലപാട് കാണിച്ചിട്ടുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പിറ്റേ ദിവസം തന്നെ ബിഷപ്പിനെ തിരുത്തിയിട്ട്, അതുകൊണ്ട് ബിഷപ്പിന് വിവരമില്ലാത്തതുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ തിരുത്തിയിട്ടുണ്ട് അയാൾ. അദ്ദേഹത്തെ വിമർശിക്കുന്നവരൊക്കെ തിരുത്തുന്നുണ്ട്. നല്ല തിരുത്തലാണ്.
അല്ലാതെ സ്വയം തിരുത്തലുണ്ടാവുന്നില്ല.
അല്ല, സ്വയം തിരുത്തൂലല്ലോ. സ്വയം തിരുത്തിയിരുന്നെങ്കിൽ ഇന്നലെ കോഴിക്കോട് വന്നിട്ട് ഈ ജാതി വിഡ്ഢിത്തരം അദ്ദേഹം പറയില്ലല്ലോ.
ഈ ഇവിടെ വന്നിട്ട് മുസ്ലിം ലീഗിനെ പറയുക, അതും പിന്നെ 2 സീറ്റിൽ മത്സരിച്ചിട്ട് 5 ലക്ഷം വോട്ട് കിട്ടിയ ലീഗ്, ആ ലീഗിനെയാണ് പിന്നെ പിണറായി വിജയൻ വിമർശിക്കുന്നത്. അതൊക്കെ സാമാന്യ ജനങ്ങൾ വിലയിരുത്തും. മുസ്ലിം ലീഗിന് അതിൻ്റെ ഈ ജയിച്ചാലും തോറ്റാലും ഒക്കെ മുസ്ലിം ലീഗിന് അതിൻ്റെതായ ഒരുപാട് കറക്റ്റ്നെസ്സുകൾ പാർട്ടിക്കകത്ത് നടക്കേണ്ടതുണ്ട്. ഞങ്ങളതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. അല്ലാതെ ഇദ്ദേഹത്തിൻ്റെ ഈ വിലാപകാവ്യം കേൾക്കാനുള്ള സമയമല്ലത് എന്നാണ് നമുക്ക് തോന്നുന്നത്.
ചന്ദ്രിക ഇന്ന് വിമർശിച്ചിരിക്കുന്ന ഒന്ന് മുണ്ടുടുത്ത മോദി എന്നുള്ളതാണ്. താങ്കളുടെ ഒരു സ്ഥിരം വാക്കുകളിലൊന്നാണത്. മറ്റൊന്ന്, മോരിലെ പുളി പോയാലും മുഖ്യമന്ത്രിക്ക് ലീഗിനെ വിമർശിക്കലാണ് പണി.
എനിക്ക് അങ്ങനെ ഒരു അഭിപ്രായം, അദ്ദേഹം ലീഗിനെ അങ്ങനെ വിമർശിച്ചൊന്നുമല്ല. പരമാവധി ലീഗിനെ ഉള്ള ശ്രമങ്ങളൊക്കെ നടത്തി നോക്കിയതാണ്. അതിനെടുക്കാവുന്ന എല്ലാ വൃത്തികെട്ട അജണ്ടകളും നടപ്പിലാക്കിയതാണ്. ഇത് മോഹഭംഗാണ്, എന്താ പറയുക, നഷ്ടബോധമാണ്. അതിന്ന് വരുന്ന ഒരു തരം പിന്നെ വിഭ്രാന്തി മാത്രമാണ്. അദ്ദേഹം അങ്ങനെ ലീഗിനെ സ്ഥിരമായിട്ട് വിമർശിച്ച് കിടക്കണ പിന്നെ ആളൊന്നുമല്ല. കിട്ടിയാൽ ലീഗ് നല്ലത്, കിട്ടുന്നതുകൊണ്ട് ലീഗ് മോശം, അത്രയേ ഉള്ളൂ.
എന്തായാലും മുഖ്യമന്ത്രിയുടെ മോഹഭംഗ മനസ്സിൽ നിന്നുദിക്കുന്ന ഒരു വിഭ്രാന്തി മാത്രം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി KM Shaji വ്യക്തമാക്കുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് ചന്ദ്ര പറയുന്നത്. ഒപ്പം തന്നെ ഷാജി പറയുന്നു, മുഖ്യമന്ത്രി ഈ വിഡിത്തം പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നല്ലതാണ്. കാരണം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയ ഒരു മുൻതൂക്കം അത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും UDFന് കിട്ടാൻ മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകൾ സഹായിക്കുമെങ്കിൽ അദ്ദേഹം വിമർശിച്ചോട്ടെ എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ഈ തെരഞ്ഞെടുപ്പിലെ പരാജയത്തിനെ തുടർന്ന് തിരുത്തുമെന്ന് പറഞ്ഞ മുഖ്യമന്ത്രി മറ്റുള്ളവരെ തിരുത്തുന്നുണ്ട്, എന്നാൽ സ്വയം തിരുത്താൻ തയ്യാറാകുന്നില്ല എന്നുകൂടി KM Shaji പറയുന്നു. ഒപ്പം നേരത്തെ ചോദിച്ചതുപോലെ ചന്ദ്രികയുടെ വിമർശനം, ചന്ദ്രികയുടെ എഡിറ്റോറിയൽ പറയുന്ന വിമർശനം എന്ന് പറയുന്നത് സ്വന്തം മുഖം വികൃതമായത് കാണാതെ മറ്റ് പാർട്ടികളുടെ മുഖം വികൃതമാണെന്ന് വിളിച്ചു പറയുകയാണ്. മുണ്ടുടുത്ത മോദിയാണ് പിണറായി വിജയൻ എന്ന് പറയുന്നു. പ്രശ്നമുണ്ടാകുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുന്ന കണ്ണാടി കുത്തിപ്പൊട്ടിക്കലാണ് ഹീറോയിസം എന്ന് കരുതുന്നവരോട് ജനം ഇതിൽ കൂടുതൽ ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല എന്നുകൂടി ചന്ദ്രികയുടെ എഡിറ്റോറിയൽ വ്യക്തമാക്കുന്നുണ്ട്. അതിന് ആനുപാതികമായിട്ടാണ് ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി KM Shaji കൂടി കേരള വിഷൻ ന്യൂസിനോട് ഇപ്പം പ്രതികരിച്ചിരിക്കുന്നത്.
തീർച്ചയായും റിയാസ്, എന്തായാലും ചന്ദ്രികയുടെ വിമർശനം നമ്മൾ കണ്ടു, വായിച്ചു. അതിന് പിന്നാലെയാണ് KM Shaji ഇപ്പോൾ പറയുന്നത്. റിയാസെ, മറ്റൊരു കാര്യം കൂടി പറയട്ടെ. അതായത് അദ്ദേഹം സൂചിപ്പിച്ചതിലൊരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ് ഉണ്ട്. അതും റിയാസ് പറഞ്ഞത് തന്നെയാണ്. കാരണം ഈ ഒരു തിരുത്തൽ നടപടി അത്യാവശ്യമാണ് പാർട്ടിക്ക്. എന്തായാലും തിരുത്തൽ വന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുകയാണ്. അവിടെ ഗുണം ചെയ്യുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. നമുക്ക് ഈ കഴിഞ്ഞ കാലങ്ങൾ കൂടി ഒന്ന് പരിശോധിക്കേണ്ടതുണ്ട്. അതായത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ ഒരു രീതിയിൽ തന്നെയായിരുന്നു കാര്യങ്ങൾ പോയിക്കൊണ്ടിരുന്നത്. അതായത് UDFന് മുൻതൂക്കമുണ്ടാകുന്നു, LDF താഴുന്നു. പക്ഷേ നേരെ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ LDFന് മുൻതൂക്കമുണ്ടാകുന്നു, UDF താഴുന്നു. അവിടെ ഒരു തിരുത്തൽ നടപടി നമുക്ക് കാണാൻ സാധിച്ചു. ആ ഒരു കാര്യം ഇവിടെയും ആവർത്തിക്കുമോ?
അതുകൊണ്ട് മാത്രമാണ്
എന്തായാലും അത് ആവർത്തിക്കുമോ എന്നുള്ളത് നമുക്ക് പരിശോധിക്കപ്പെടണം. എന്നാൽ മുൻകാല ചരിത്രം പരിശോധിക്കുമ്പോൾ അങ്ങനെയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പൊതുവെ UDFന് മുൻതൂക്കം ലഭിക്കുന്നു. അത് കേന്ദ്ര സാഹചര്യം കൂടി പരിശോധിച്ചാണ്. പിന്നീട് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും പിന്നീട് LDFന് വലിയ രീതിയിലുള്ള ഒരു തിരിച്ചുവരവിന് സാധ്യമാകുന്നതൊക്കെ കഴിഞ്ഞ തവണ നമ്മൾ കണ്ടതാണ്. എന്നാൽ അന്നത്തെ ഒരു കാരണം, കഴിഞ്ഞ തവണ ലോക്സഭയിൽ 19 സീറ്റുകൾ നേടിയ UDFന് ഒരു അമിത ആത്മവിശ്വാസം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് വസ്തുത. എന്നാൽ ഇത്തവണ അത് കൂടുതൽ കരുതലോടുകൂടിയാണ് UDF നേതാക്കൾ മുന്നോട്ട് പോകുന്നത്. അമിത ആത്മവിശ്വാസമില്ലാതെ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുക എന്ന രീതിയിലേക്ക് കോൺഗ്രസ് ആയാലും മുസ്ലിം ലീഗായാലും അവരുടെ പാർട്ടികളെ സജ്ജമാക്കുന്ന രീതിയിലേക്ക് മുന്നോട്ട് പോവുകയാണ്. അതിനിടെയാണ് മുസ്ലിം ലീഗിന് മുഖം നഷ്ടപ്പെട്ടു എന്ന രീതിയിൽ മുഖ്യമന്ത്രിയുടെ ഈ വിമർശനം വരുന്നതും അതിന് മറുപടിയുമായി ചന്ദ്രികയും ഇപ്പോൾ മുസ്ലിം ലീഗിന്റെ സംസ്ഥാന സെക്രട്ടറി KM ഷാജിയും ഒക്കെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളതും.
തീർച്ചയായും റിയാസ്, എന്തായാലും ചന്ദ്രിക വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിക്കുന്നത്. എത്ര തോറ്റാലും അത് തോൽവിയല്ല എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് മോരിലെ പുളി പോയാലും ലീഗിനെ കുറ്റം പറയുന്ന പണിയാണ്. സ്വന്തം മുഖം വികൃതമായത് കാണാതെയാണ് മറ്റ് പാർട്ടികളുടെ മുഖം വികൃതമാണെന്ന് വിളിച്ചു പറയുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് ചന്ദ്രിക ആരോപിക്കുന്നത്. ഒപ്പം തന്നെ KM ഷാജിയും അദ്ദേഹത്തിനെതിരെ വലിയ രീതിയിലുള്ള വിമർശനമാണ് ഉന്നയിക്കുന്നത്.